അപ്പോഴേ ഇന്ന് കുഞ്ഞൊരു വീഡിയോ ആണ്. അപ്പം ഞങ്ങളിപ്പം ലച്ചുവിൻ്റെ ഡാൻസ് സ്കൂളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ നാളിന് ശേഷമാണ് ലച്ചു ഡാൻസ് സ്കൂളിലോട്ട് പോകുന്നത്. ഹൈസ്കൂളായതിനു ശേഷം ഞാൻ ഡാൻസ് നിർത്തിയതായിരുന്നു. മൂന്നര വയസ്സ് മുതൽ പഠിക്കുന്നുണ്ട്. ഒന്നാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ അരങ്ങേറ്റം കഴിഞ്ഞു. അപ്പോൾ ഹൈസ്കൂളായപ്പം നിർത്തി, കാരണം പഠിക്കാനൊക്കെ ഒരുപാടുണ്ടല്ലോ. അപ്പം ശനി ഞായറുമാണ് ഡാൻസ് സ്കൂളിലെ ക്ലാസ്. അന്നേരം നമുക്ക് സ്പെഷ്യൽ ട്യൂഷനൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് കൊണ്ടുവിടാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ഇവരുടെ ഡാൻസ് സ്കൂളിൻ്റെ വകയായിട്ട് ജാനകി എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം നമ്മുടെ മലനട അമ്പലത്തിൽ കളിക്കുന്നുണ്ട്, മാർച്ച് ഇരുപത്തഞ്ച് ചൊവ്വാഴ്ച. അപ്പം അതിലിപ്പം ഞാൻ അവളെയും കൂടെ ചേർത്തു. അതിൻ്റെ ജാനകീയത്തിൻ്റെ അരങ്ങേറ്റം തുടക്കം മലനടയിൽ നിന്നായിരുന്നു. അപ്പോൾ അവിടെ അന്ന് കളിച്ചപ്പോൾ അവളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പോൾ ഒമ്പതാം ക്ലാസ്സിലെ ക്ലാസ്, എട്ടാം ക്ലാസ്സിലെ ക്ലാസ് കഴിഞ്ഞിട്ട് ഒമ്പത് തുടങ്ങിയല്ലേ ഉള്ളൂ. അപ്പോൾ പരീക്ഷയും എല്ലാം കാര്യങ്ങളും കഴിഞ്ഞിട്ട് കുറച്ചൊന്ന് ഫ്രീ ആയിട്ടിരിക്കുന്ന സമയമാണല്ലോ. അപ്പം മലനടയിലും കൂടെ ആവുമ്പം, മലനട എന്ന് പറയുമ്പോൾ നമ്മുടെ തൊട്ടടുത്തല്ലേ. അപ്പം മലനടയിലൊരു പ്രോഗ്രാം ചെയ്യുന്നു എന്ന് പറയുമ്പം എനിക്കതിൽ ചേർത്തില്ലെങ്കിൽ ഭയങ്കര വിഷമം കേട്ടോ. ശരിക്കും പത്താം ക്ലാസ് ആണെങ്കിൽ ഞാൻ ചേർക്കത്തില്ല. അപ്പോൾ ഇപ്പോൾ ഒമ്പതിലായതുകൊണ്ട് തുടക്കം കൂടെ ആയതുകൊണ്ട് ഞാൻ വിചാരിച്ച് എന്നാൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ അവരുടെ ഡാൻസ് ടീച്ചറോട് പറഞ്ഞിട്ട് അവളെയും കൂടെ കൊണ്ടുവിടുവാണ്. അപ്പം ഒന്ന് രണ്ട് ദിവസത്തിൻ്റെ ഇടയ്ക്ക് പോയായിരുന്നു പ്രാക്ടീസിന്. കാരണം ഇവർ നേരത്തെ ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് വലിയ ഒരുപാട് ദിവസത്തെ പ്രാക്ടീസൊന്നും വേണ്ട. അപ്പം ഞങ്ങൾ കണ്ട പോയ സമയം പേരും മഴയായിരുന്നു. പെരും മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയൊന്നും ഓടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള മഴയായിരുന്നു. ഞാൻ വിചാരിച്ചു വണ്ടി എവിടെയെങ്കിലും ഒന്ന് ഒതുക്കിയിടാം, ഒതുക്കിയിട്ടിട്ട് നമുക്ക് മഴയൊന്ന് തോരുമ്പം പോകാമെന്ന്. പക്ഷേ മഴ തോരുന്ന ഒരു ലക്ഷണവും ഇല്ല. നല്ല കാറ്റും ഇടിയും മിന്നലും പേരും മഴയായിപ്പോയി കേട്ടോ. കണ്ണുപോലും കാണാൻ വയ്യാത്ത രീതിയിൽ മഴയായിപ്പോയി. എന്തായാലും ഞങ്ങൾ ഇച്ചിരി ലേറ്റാവുകയും ചെയ്തായിരുന്നു.
അപ്പം ദാണ്ടെ പോയ വഴിക്കെല്ലാം നമുക്ക് ആ കാറ്റിൻ്റെ ഇതറിയാം. കാരണം അവിടെ എല്ലാം മരച്ചില്ലകളൊക്കെ ഒടിഞ്ഞ് കിടക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഈ റോഡിൽ പോയപ്പോൾ ഒരു പേടിയായിരുന്നു കേട്ടോ. ഇരുണ്ട് മൂടി ഒരുമാതിരി കിടക്കുന്നൊരു റോഡ്, മൊത്തം മരങ്ങളും അതിൻ്റെ കീഴേ കൂടി കാറ്റത്തൊക്കെ വണ്ടിയും കൊണ്ട് പോകുമ്പോൾ നമുക്കൊരു പേടി വരുമല്ലോ. എന്തായാലും നമുക്ക് ആ സമയത്തിന് അവിടെ ചെന്നില്ലെങ്കിൽ എല്ലാ പിള്ളേരും വന്നു കഴിയുമ്പോൾ പിന്നെ അതൊരു ഒരാൾ ചെന്നില്ലെങ്കിൽ പിന്നെ അതൊരു റിഹേഴ്സലിന് അതൊരു ഒരു ബുദ്ധിമുട്ടാവത്തില്ലേ. അത് നമ്മളിനി മഴയായാലും വെയിലായാലും ഇങ്ങനെ കയറ്റി കഴിഞ്ഞാൽ അത് കൊണ്ട് വിട്ടേ പറ്റൂ. എന്തായാലും പിന്നെ നമുക്ക് ആഷ്മിയും കാത്തുമുണ്ട് കൂടെ. കാരണം വരുന്നില്ലെന്ന് പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞ് തിരിച്ച് വരുമ്പം എനിക്കൊരു കമ്പനി ആവുമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ അവളുമാരോട് നിർബന്ധിച്ച് കയറ്റിക്കൊണ്ട് വന്നു. അവളുമാരവിടെ ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എന്തായാലും ഇടിയത്ത് നമ്മൾ ഓഫ് ചെയ്തിടും, എന്നാലും അവർക്ക് വരാനൊരു താല്പര്യമില്ലായിരുന്നു.
ഞാൻ പറയുമായിരുന്നേ, ഇപ്പം ഇവിടെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഇടിയും മഴയുമാണ്, അത് ഒടുക്കത്തെ മഴയായിരിക്കും. ഒടുക്കത്തെ മഴയും ഇടിയും മിന്നലും കാറ്റും ഒന്നുമല്ല ഉച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ രാത്രിയിൽ. ഇവിടെ ഇപ്പോൾ ഉത്സവമല്ലേ, ഉത്സവം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് നല്ല തെളിഞ്ഞ അന്തരീക്ഷമായിരിക്കണം. എന്നെങ്കിലേ നമ്മുടെ മനസ്സിനും ഒരു സന്തോഷം ഉണ്ടാവും. എന്ന് പറയുമ്പം ഏകദേശം ഒരു പതിനൊന്ന് മണി പതിനൊന്നര വരെയൊക്കെ എന്നും രാത്രിയിൽ രണ്ടും മൂന്നും പ്രോഗ്രാമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ ആൾക്കാർക്കൊക്കെ പോകാൻ തോന്നുന്നത്? മനസ്സിനൊരു മടുപ്പ് തോന്നും ഈ മഴയത്തൊക്കെ അമ്പലത്തിൽ പോകുമ്പോഴേ, അവിടെ ഇരുന്ന് പ്രോഗ്രാം കാണാനും ഒക്കെ ആയിട്ട്. ഓ, ഒരു രസമേ ഇല്ല. ഒരു വർഷവും ഇങ്ങനെയൊന്നും ഇല്ല കേട്ടോ. മഴ പെയ്യും, ചിലപ്പോൾ ഒന്ന് രണ്ട് ദിവസമൊക്കെ മഴ പെയ്യുമെങ്കിലും ഇങ്ങനെ എല്ലാ ദിവസവും ഒന്നും മഴയൊന്നും പെയ്യത്തില്ല.
എന്തായാലും എന്തുവാകുമോ എന്തോ, ഇനി ഉത്സവത്തിൻ്റെ അന്ന് ഇനി എന്തുവാന്നോ എന്തോ. മഴ എന്തായാലും കാണും ഉറപ്പാണ്. ഇപ്രാവശ്യത്തെ മലനട ഉത്സവത്തിന് എന്തായാലും ഇടിയും മഴയൊക്കെ ആയിരിക്കും. അതും ഉച്ചയ്ക്ക് ശേഷമോ രാത്രിയിലോ. ഇപ്പം ഇപ്രാവശ്യത്തെ ഉത്സവം കുളമായി. അങ്ങനെ ഞങ്ങൾ നട ഡാൻസ് സ്കൂളിൽ കേട്ടോ. എന്നിട്ടും മഴയ്ക്ക് മഴ ആ ശക്തി തന്നെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിള്ളേർ വണ്ടി ഇരുന്ന് പറയായിരുന്നു, അയ്യോ ആന നിൽക്കുന്നു ആന നിൽക്കുന്നു. ഞാൻ പറഞ്ഞു എവിടെ നിൽക്കുന്നത്? ഞാൻ പോളുമ്പോൾ പറയും ഏതാണ്ട് ഡാൻസ് സ്കൂളിനകത്ത് നിൽക്കുന്നതെന്ന്. അപ്പം ഞാൻ നോക്കിയപ്പോൾ നല്ലൊരു ഓട്ടോ മാത്രമേ കാണുന്നുള്ളൂ. ആ കാർ ഓടിക്കുമ്പോൾ നമുക്കങ്ങനെ വിശദമായിട്ട് നോക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഞാൻ വന്ന് നോക്കിയപ്പോൾ ഉണ്ട് ദാണ്ടെ നിൽക്കുന്ന ആന. ഇതെന്താ സംഭവം എന്നറിയാമോ? ഇവിടെ മുതുവിലാക്കാട് പാർത്ഥസാരഥി ക്ഷേത്രം ഇവിടെ അടുത്താണ്. അപ്പോൾ അവിടുത്തെ പറയ്ക്ക് വരുന്ന വഴിയായിരുന്നു. അപ്പോഴാണ് മഴ പെയ്തത്. അപ്പോൾ പറ വരുന്ന വഴി മഴ പെയ്തപ്പോൾ അവർക്ക് ആനയ്ക്കൊക്കെ എന്തായാലും കയറി നിൽക്കാൻ പറ്റിയൊരിടമായി പോയി ഇത്. എന്തായാലും വിശാലമായിട്ട് എല്ലാവർക്കും നിൽക്കാമായിരുന്നു.
എനിക്കാണെങ്കിൽ ഈ ആന ഇങ്ങനെ തൊട്ടടുത്ത് കാണുന്ന ഇപ്പോൾ ഭയങ്കര പേടിയാണ്. പണ്ടൊന്നും ഇല്ലായിരുന്നു. ആന എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇങ്ങനെ തൊട്ടടുത്ത് നിൽക്കുന്നത് പേടിയാണ്. ഞങ്ങളിവിടെ അടുത്ത് വീക്ഷണ അമ്പലത്തിലെ രണ്ട് ആനയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിള്ളേർ ആ ആറാട്ട് വന്ന സമയത്ത് ഞാൻ പിള്ളേരെയും കൊണ്ട് പുറമോട്ട് പുറമോട്ട് വലിച്ചുകൊണ്ട് പോകുമായിരുന്നു. എനിക്ക് ഇപ്പോഴീ ആനയുടെ അപകടങ്ങളല്ലേ കൂടുതലും നടക്കുന്നത്. അതുകൊണ്ട് എനിക്കിപ്പം ഇനി ആനയെ പേടി. ആനയുടെ ഒക്കെ നോട്ടം കാണുമ്പോൾ അങ്ങ് വല്ലാത്തൊരു പേടി. എന്തായാലും ഞാൻ അങ്ങ് ദൂരെ മാറി നിൽക്കുമായിരുന്നു കേട്ടോ. ദൂരെ മാറി നിന്നുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഒക്കെ എടുത്തത്. അപ്പോൾ അതിൻ്റെ പുറത്തിരിക്കുന്ന തിരുമേനി ഇങ്ങനെ പറഞ്ഞായിരുന്നു വീഡിയോ ഒന്നും എടുക്കല്ലേന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ഇപ്പോഴത്തേക്ക് ഞാൻ വീഡിയോ എടുത്ത് കഴിഞ്ഞ ശേഷം അങ്ങനെ പറഞ്ഞത്. എന്തായാലും ഡാൻസ് സ്കൂളിൽ കുറച്ച് പേരൊക്കെ വന്നിട്ടുള്ളായിരുന്നു. കാരണം മഴയായതുകൊണ്ട് തന്നെ പിള്ളേരെല്ലാം ലേറ്റായിട്ടാണ് വരുന്നത്. കാരണം എങ്ങനെ പോയാലും വണ്ടി ഓടിച്ചിട്ടായാലും വരാൻ വലിയ പാടുള്ള മഴ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അങ്ങനെ വന്നവരൊക്കെ പ്രാക്ടീസ് ചെയ്യാണ്. ദാണ്ട മേളിൽ ഈ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ വർഷം അരങ്ങേറ്റം കഴിയുന്ന പിള്ളേരെ കേട്ടോ. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ലച്ചുവിൻ്റെയൊക്കെ ഗ്രൂപ്പ് ഫോട്ടോ ഉണ്ട്. അങ്ങനെ കുറേ സമയം ഞാൻ പിന്നെ ആനയൊക്കെ ഉണ്ടായതുകൊണ്ട് കുറേ സമയം ഞാനവിടെ അങ്ങ് നിന്ന്. കുറേ സമയം കഴിഞ്ഞ് എന്നിട്ട് ഞാൻ വിചാരിച്ചു മഴയുടെ ശക്തി ഒന്ന് കുറഞ്ഞിട്ട് വരാം എന്നാണ് വിചാരിച്ചത്. ആ എന്തായാലും കുറയുന്ന ഇതൊന്നും കണ്ടില്ല. അപ്പം പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അപ്പം ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.